അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഖഅദ് മാസം മുപ്പത് പൂർത്തിയാക്കി നമ്മൾ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് വരുന്ന വെള്ളിയാഴ്ച നമുക്ക് നോമ്പും ശനിയാഴ്ച നമ്മുടെ ബലിപെരുന്നാളുമാണ്. അള്ളാഹു ഈ മാസത്തിൻ്റെ എല്ലാ നന്മകളും നമ്മിലും വേണ്ടപ്പെട്ടവരിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സൗദി അറേബ്യയിൽ മാസമുറപ്പിച്ചതിനനുസരിച്ച് അവിടെ പരിശുദ്ധമായ അറഫാ സംഗമം വ്യാഴാഴ്ചയും ബലിപെരുന്നാൾ വെള്ളിയാഴ്ചയുമാണ് നടക്കുന്നത്. ഈ വ്യത്യാസം പലപ്പോഴും നമുക്ക് പരിചയമുള്ളതാണല്ലോ. റമളാനും ചെറിയ പെരുന്നാളും അറ അറഫയും ബലി പെരുന്നാളുമൊക്കെ തലേന്നും പിറ്റേന്നുമായി പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൽ മാസമുറപ്പിക്കുന്ന അടിസ്ഥാനത്തിലാണ് നാം അമലുകൾ ചെയ്യാറുള്ളത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയും മഹാന്മാരായ സ്വഹാബത്തിൻ്റെ മാതൃകയും ആ നിലയ്ക്കാണ് വന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു ഖലീഫയായിരുന്ന കാലത്ത് താബിഈയായ ഖുറൈബ് റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പോവുകയുണ്ടായി. അവിടെ വ്യാഴാഴ്ച അസ്തമിച്ച റമളാൻ പിറ കാണുകയാണ്. വെള്ളിയാഴ്ച റമളാൻ ആരംഭിച്ചു. ഖുറൈബ് റളിയല്ലാഹു അൻഹു തിരിച്ച് മദീനയിലെത്തിയപ്പോൾ അവിടെ പിറ കണ്ടിട്ടില്ല. മാസം മുപ്പത് പൂർത്തിയാക്കി ശനിയാഴ്ചയെ നോമ്പ് ആരംഭിച്ചിട്ടുള്ളൂ. ഇക്കാര്യം ഖുറൈബ് റളിയല്ലാഹു അൻഹു സയ്യിദന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. അവർ ചോദിച്ചു, മതാ റഅയ്തുമുൽ ഹിലാൽ, നിങ്ങൾ എപ്പോഴാണ് ഹിലാല് കണ്ടത്? അവർ പറഞ്ഞു, ജുമുഅ ദിവസത്തിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ചോദിക്കുകയാണോ, നിങ്ങളെപ്പോഴാണ് കണ്ടത്, അല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. ആ സമയത്ത് പറയുന്നത്, ഞാനും അതേപോലെ തന്നെ നമ്മോടൊപ്പമുള്ള അവിടെയുള്ള ജനങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ട്, അവരൊക്കെ നോമ്പ് നോറ്റിട്ടുണ്ട്, മുആവിയ റളിയല്ലാഹു അൻഹു നോമ്പ് നോറ്റിട്ടുണ്ട്. ആ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടത് ശനിയാഴ്ച ദിവസമാണ്, അതുകൊണ്ട് നമ്മൾ മുപ്പത് ദിവസം നോമ്പിനെ നമ്മൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറ്റങ്ങൾ വരുമോ എന്ന് മുആവിയ റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോൾ, അഥവാ മുആദിയ മുആവിയ റളിയല്ലാഹുവിനു കണ്ടത് തന്നെ മതിയാകൂലേ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇല്ല, നബി ഹാക്കദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്രകാരമാണ് നമ്മോട് കൽപ്പിച്ചത്. അഥവാ അപ്പോൾ ഓരോ നാട്ടിലും പിറ കാണുന്ന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് എന്നർത്ഥം. സ്വഹാബാക്കളുടെ തീരുമാനവും പാരമ്പര്യവും അതാണ്. ഇതല്പം വിശദീകരിക്കാൻ കാരണം അറഫ ദിവസത്തിൻ്റെ വ്യത്യാസം ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. ദുൽഹിജ്ജ മാസം സമാഗതമായ സ്ഥിതിക്ക് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി അതിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെ അള്ളാഹും റസൂലും അങ്ങേയറ്റം ആദരിച്ച ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞതായി കാണാം. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്രി വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലദീ ഹിജർ.
അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു സ്സുഖ്റ ബിൽ വാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ് ഇന്ന റബ്ബക ലബിൽ മിർസാദ്. സൂറത്തുൽ ഫജ്റിൻ്റെ ആയത്തുകളാണ് ഇവിടെ ഓതിയത്. ഇവിടെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന ആശയം വളരെ പ്രധാനമാണ്. മനുഷ്യരെ ദ്രോഹിക്കുന്ന അക്രമികളെ അള്ളാഹു വെറുതെ വിടില്ല. ആരായാലും എവിടെയായാലും അള്ളാഹു അവരെ വെറുതെ വിടൂല എന്ന ആശയമാണ് ഈ ആശ ഈ ആയത്തുകളിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമാകുന്നത്. ആദ് ആദ് സമൂദ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഫിർഔൻ പോലോത്ത ഗോത്രങ്ങളെയും ആളുകളെയും അള്ളാഹു താല എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു താല അവരെ കൈകാര്യം ചെയ്ത സംഭവങ്ങൾ വളരെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു താല പറയുന്നത് കാണാം. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞ മഹത്വങ്ങൾ മറ്റൊരു ദിവസത്തെക്കുറിച്ചും പറയാത്തതാണ്. മാമിൻ അയ്യാമിൽ അമലു സ്വാലിഹി ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ചെയ്യുന്ന ഇബാദത്തുകൾ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല കർമ്മങ്ങൾ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും നല്ല കർമ്മങ്ങൾ ഈ പത്ത് ദിവസങ്ങളിൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹാബാക്കൾ ഇവിടുത്തെ ചോദിക്കുന്നു, ഖാലു യാ റസൂലല്ലാഹി വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ വഴിയിൽ യോദ്ധാവാകുന്ന യോദ്ധാവായി മരിക്കുന്ന ആളുകൾക്ക് പോലും ഇല്ലേ നബിയെ എന്ന് ചോദിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ വഴിയിൽ യോദ്ധാവാകുന്ന ആളുകൾക്ക് പോലും ഈ ഒരു പ്രതിഫലം കിട്ടൂല. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. യോദ്ധാവായി യുദ്ധത്തിൽ പങ്കെടുത്ത് അവിടെ മരണപ്പെട്ടു നിന്ന ആളുകൾക്കൊഴികെ അല്ലാതെ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് പോലും ഈ പ്രതിഫലം കിട്ടൂല എന്നോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. മഹത്തായ അറഫ സംഗമത്തിൻ്റെയും പുണ്യ ഹജ്ജിൻ്റെയും ദിവസങ്ങളാണ് നമ്മിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവൻ്റെ വിശാലമായ നരകമോചനം കൊണ്ട് വിശ്വാസികളെ അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാമിൻ യൗമിൻ അക്സറ മിൻ ഐ യുഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. ഒരു മനു മനുഷ്യന്മാരെ അള്ളാഹു തആല, അവൻ്റെ അടിമകളെ അള്ളാഹു തആല ഏറ്റവും കൂടുതൽ മോചിപ്പിക്കുന്നത് അത് അറഫ ദിവസത്തിലാണ് എന്ന് മഹാൻ മുസ്ലിം ഇമാം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇത് അറഫയിൽ സമ്മേളിക്കുന്ന ഹാജിമാർക്ക് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സത്യവിശ്വാസികൾക്കെല്ലാം അള്ളാഹു നൽകുന്ന ഫലങ്ങളാണ്. ഇബ്നു ഹജറുൽ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യൗമു അറഫത ഹുവ യൗമുൽ അത്ഖ മിനൻ നാർ. യൗമുൽ അറഫ എന്നുള്ളത് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. ഫയുഅതിഖുല്ലാഹു ഫീഹി മിനൻ നാരി മൻ വഖഫ ബി അറഫ വമൻ ലം ബിഹാ മിൻ അഹ്ലിൽ അംസാരി മിനൽ മുസ്ലിമീൻ. ആ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നരകമോചിതരാക്കുന്നത് കേവലം അറഫയിൽ നിൽക്കുന്ന ആളുകളെ മാത്രമല്ല, മറിച്ച് ഓരോ നാടുകളിലും താമസിക്കുന്ന നല്ലവരായ മുസ്ലിമീങ്ങളെയും അള്ളാഹു തആല മോചിപ്പിക്കുന്നുണ്ട്. ഫലിദാലിക സാറൽ യൗമുല്ലദീ യലീഹി ഈദൻ ലിജമീഇൽ മുസ്ലിമീന ഫീ ജമീഇ അംസാലിഹിം. തുടർന്ന് മഹാനവറുകൾ പറയുകയാണ്, അതുകൊണ്ട് തന്നെയാണ് തുടർന്ന് വരുന്ന രണ്ടാമത്തെ ദിവസം പെരുന്നാൾ ദിവസം അത് അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമല്ല അല്ലല്ലോ, മറിച്ച് എല്ലാ മുസ്ലിമീങ്ങൾക്കും ആ ഫലം കിട്ടാനുള്ള കാരണം അതാണ് എന്നോ ഇബ്നു റജബുൽ ഹംബലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ലതായിഫുൽ മആരിഫിൽ അവിടെ രേഖപ്പെടുത്തി വെച്ചത് കാണാം. അത്രയേറെ നന്മയാണ് അറഫ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് വ്യാഴാഴ്ച നോമ്പുള്ളവരാകണം. അതിനു പുറമെ വെള്ളിയാഴ്ച നാം എല്ലാം നോമ്പ് നോക്കുന്നവരാകണം. അത് മുഅക്കദായ സുന്നത്താണ്. തുല്യതയില്ലാത്ത പ്രതിഫലമാണ് അതിനറിയിക്കപ്പെട്ടിട്ടുള്ളത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം, സിയാമു യൗമി അറഫ ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലത്തി ബഅദ വസ്സനത്തല്ലത്തി ഖബല. യൗമു അറഫ, ആ ദിവസത്തിലെ നോമ്പ് അത് മുൻകഴിഞ്ഞ പാപങ്ങളെയും അതേപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വർഷത്തിലെ പാപങ്ങളെയും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു എന്ന് തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുകയാണ്. ഈ ഇരട്ട ഭാഗ്യം അറഫ നോമ്പിന് മാത്രമേ പറയപ്പെട്ടിട്ടുള്ളൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വഹാദിഹി ബുഷറ ബിഹയാത്തി സനത്തിൻ മുസ്തഖ്ബിലത്തിൽ ലിമൻ സാമഹു ഇത് ഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം ബശറ ബികഫാറത്തിഹ. ഇത് ഈ നോമ്പ് നോൽക്കുന്ന ആൾക്ക് ഇനിയൊരു വർഷം കൂടി അള്ളാഹു തആല ആയുസ്സിനെ ഏറ്റിക്കൊടുക്കുമെന്ന സന്തോഷ വാർത്ത കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസിനോട്. കാരണം എന്തേ? ഇത് ഹുവ സല്ലല്ലാഹു അലൈഹി വസല്ലം ബശറ ബികഫാറത്തിഹ, ആ വർഷത്തിൽ പോലും അദ്ദേഹം ചെയ്യുന്ന ചെറുദോഷങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നു എന്ന് പറഞ്ഞത് മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ. അതിനെല്ലാം പുറമെ ഹാജിമാർക്ക് വേണ്ടി നാം നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് അവരുടെ അറഫയും ഹജ്ജും സ്വീകരിക്കപ്പെടാൻ കാരണമാകും. അതുവഴി അറഫയുടെ മഹത്വങ്ങൾ നമുക്കും ലഭിക്കാൻ കാരണമാകും. കാരണം നാം മറ്റൊരാൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അക്കാര്യം നമുക്കുമുണ്ടാകട്ടെ എന്ന് മലക്കുകൾ ദുആ ചെയ്യുമെന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. പുണ്യ ദുൽഹിജ്ജയെ നാം ആദരിക്കണം. ഈ ദിവസങ്ങളിൽ സാധ്യമായ നന്മകളെല്ലാം അധികരിപ്പിക്കണം. പാപങ്ങളെ തൊട്ടുവിട്ടു നിൽക്കണം. മോശമായ വാക്കുകളും പ്രവർത്തനങ്ങളും ഇടപാടുകളും ഒഴിവാക്കണം. ഈ ദിവസങ്ങളെ ആദരിച്ചാൽ അള്ളാഹുവും റസൂലും നമ്മെ ഇഷ്ടപ്പെടും. സ്വർഗം തന്ന് നമ്മെ ആദരിക്കും. അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ.